ഹാ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് പെട്രോൾ കിട്ടുക, അതുപോലെ തന്നെ എനിക്ക് എങ്ങനെയാണ് ഈ പെട്രോൾ കിട്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അത്യാവശ്യം നന്നായിട്ട് യാത്ര ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ ഡെയിലി അത്യാവശ്യം നന്നായിട്ട് പെട്രോളൊക്കെ അടിക്കുന്നവരാണെങ്കിലും ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ഭാരത് പെട്രോളിയത്തിലാണ്. അതായത് നമ്മൾ ഭാരത് പെട്രോളിയത്തിൻ്റെ കാർഡിൽ, ക്രെഡിറ്റ് കാർഡിൽ പോയിന്റ് വെച്ചാണ് നമ്മളിന്ന് പെട്രോൾ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര രൂപയാണ് നമുക്കിപ്പോൾ ഉള്ളത് എന്നുള്ളത് നമുക്കിപ്പോൾ അവർ പറയും. എന്നിട്ട് അവർ ചോദിക്കും നമുക്ക് മുഴുവനായിട്ട് അടിക്കണോ അതോ പകുതി എത്ര രൂപയ്ക്ക് അടിക്കണം എന്നുള്ളത് ചോദിക്കും. നമ്മൾ മുഴുവനായിട്ടാണെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പെട്രോൾ പമ്പിൽ വന്ന് നമ്മൾ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് എത്രയാണ് എമൗണ്ട് എന്നുള്ളത് അവർ പറയുക.
രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് മൊത്തം എടുക്കാം.
അടിച്ചോട്ടോ. ഓക്കെ, നമുക്കിപ്പോൾ ബില്ല് തന്നിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ബില്ലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാർഡിൽ ഇത്രയും നമുക്ക് രൂപയ്ക്ക് അടിക്കാൻ പറ്റും. അതായത് ഞാൻ ഈ കാർഡ് യൂസ് ചെയ്തിട്ട് ഇത്ര പോയിന്റ് എനിക്കുണ്ട്. അപ്പോൾ ആ പോയിന്റിന് എനിക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് അടിക്കാൻ പറ്റുക. ഇത് ഭാരത് പെട്രോളിയത്തിൻ്റെയാണ്. ഇതുപോലെ തന്നെ ഇന്ത്യൻ ഓയിലും മറ്റൊരുപാട് പമ്പുകൾക്കും നമുക്കിതേ ഫെസിലിറ്റി നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഏകദേശം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു നൂറ് രൂപയ്ക്ക് നാല് രൂപ ആ റേഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. മറ്റുള്ള കാർഡുകൾ എനിക്കറിയില്ല, പക്ഷേ ഞാൻ യൂസ് ചെയ്ത് വെച്ച ഈ ഭാരത് പെട്രോളിയത്തിൻ്റെ ഈ ഒരു കാർഡ് നല്ല ബെനിഫിറ്റ് ആണ്, നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റെ ഈ ഒരു റേറ്റിൻ്റെ ഒരു ബേസ് ചെയ്തിട്ട് നമുക്കൊരു നൂറ് രൂപയുടെ പെട്രോൾ വെറുതെ കിട്ടുകയാണെങ്കിൽ തന്നെ അത് വലിയൊരു കാര്യമാണ്. അപ്പം നമുക്ക് നമ്മൾ ചുമ്മാ ചെയ്യുന്ന പർച്ചേസോ അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ സാധാരണ നൂറ് ഇരുന്നൂറ് പറഞ്ഞ പെട്രോൾ അടിച്ച് കളയുന്നത് ഇങ്ങനെ ഒരു കാർഡ് വഴി നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു പോയിന്റ് നമുക്ക് ഫ്യൂച്ചറിൽ ഇങ്ങനെ ഒരു യൂസായിട്ട് വരിക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെ. ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഞാൻ പെട്രോൾ അടിച്ചിരിക്കുന്നത്. ഈ രണ്ടേ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്ന് പറയുന്നത് പലർക്കും വലിയൊരു എമൗണ്ട് തന്നെയാണ്. എനിക്ക് വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ പലർക്കും വലിയ എമൗണ്ട് ആയി തോന്നുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ഞാൻ ഭാരത് പെട്രോളിയത്തിൻ്റെ കാർഡ് ചൂസ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യൻ ഓയിലോ മറ്റേത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ യൂസ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ബെറ്ററായി തോന്നിയിട്ടുള്ള ഒരു പെട്രോൾ കാർഡാണ് ഭാരത് പെട്രോളിയം. മറ്റേത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്കിതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അത്യാവശ്യം കറക്റ്റായിട്ട് തന്നെ നമുക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ടല്ല, ഒരു ടു ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ അടിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തോളാം, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ അടുത്തുള്ള ഭാരത് പെട്രോളിയം പിള്ളേരൊക്കെ ഒരുപാട് പെട്രോൾ പമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്തോളൂ, ഞാൻ ഈ കാർഡ് എടുത്ത പയ്യൻ്റെ നമ്പർ നിങ്ങൾക്ക് തരാം. അപ്പോൾ അവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാർഡ് കിട്ടും, നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ യൂസും കാര്യങ്ങളൊക്കെ ആകും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ എപ്പോഴും. പിന്നെ അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ട്രാവൽ ബേസ് ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഈ പെട്രോൾ വണ്ടി എന്നൊക്കെ പറയാൻ നമുക്ക് ട്രാവൽ ബേസ് ചെയ്ത് വരുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അത്യാവശ്യം ഇൻഫർമേറ്റീവ് ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.